നമസ്കാരം, GULF FOCUS ആരംഭിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ Pravitha Lekshmi. വിശദമായ വാർത്തകളിലേക്ക്. സൗദി തൊഴിൽ മേഖലയിൽ മൂന്ന് തരം വർക്ക് പെർമിറ്റുകൾ അനുവദിക്കും. ഉയർന്ന ജോലി ചെയ്യുന്നവർക്കും അടിസ്ഥാന ജോലി ചെയ്യുന്നവർക്കും വ്യത്യസ്ത ഇനം വർക്ക് പെർമിറ്റുകൾ അനുവദിക്കാനാണ് നീക്കം. ഇത് സംബന്ധിച്ച ചർച്ച പുരോഗമിക്കുകയാണ്.
തൊഴിൽ നൈപുണ്യ നിലവാരത്തെ അടിസ്ഥാനമാക്കി സൗദിയിൽ വർക്ക് പെർമിറ്റുകളെ മൂന്ന് വിഭാഗങ്ങളായി തരംതിരിക്കാനാണ് നീക്കം. സൗദി നിക്ഷേപ മന്ത്രാലയവുമായി സഹകരിച്ച് ഇതുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ പുരോഗമിക്കുകയാണെന്ന് സൗദി മാനവ വിഭവശേഷി സാമൂഹ്യ വികസന മന്ത്രാലയം അറിയിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആദ്യത്തിൽ പുതിയ നിക്ഷേപ നിയമം പ്രാബല്യത്തിൽ വരുന്നതോടെ വർക്ക് പെർമിറ്റുകളിലും മാറ്റമുണ്ടാകുമെന്നാണ് സൂചന. നിർദ്ദിഷ്ട നിയമപ്രകാരം വർക്ക് പെർമിറ്റുകളെ ഹൈലി സ്കിൽഡ്, സ്കിൽഡ്, ബേസിക് എന്നിങ്ങനെ മൂന്ന് വിഭാഗങ്ങളായി തിരിക്കും. ഓരോ വിഭാഗത്തിനും ഈടാക്കുന്ന ഫീസിലും മറ്റും മാറ്റമുണ്ടാകുമെന്നാണ് റിപ്പോർട്ട്. വർക്ക് പെർമിറ്റുകളുടെയും വിസകളുടെയും വിഭജനം സംബന്ധിച്ച കരട് ഭേദഗതി പൊതുജനങ്ങളുടെയും സ്ഥാപനങ്ങളുടെയും അഭിപ്രായങ്ങൾക്കായി കഴിഞ്ഞ ജൂണിൽ ഇസ്തിത്ല പ്ലാറ്റ്ഫോമിൽ പ്രസിദ്ധീകരിച്ചിരുന്നു. ആഭ്യന്തര നിക്ഷേപകരുടെയും വിദേശ നിക്ഷേപകരുടെയും താൽപര്യങ്ങൾ സംരക്ഷിക്കുന്നതിന്റെ ഭാഗമായാണ് നിക്ഷേപ നിയമം ഭേദഗതി ചെയ്യുന്നത്. Jaleel Kannamangalam, twenty four, Jeddah.
മാതാപിതാക്കളുടെ തൊഴിലിടങ്ങളിൽ കുട്ടികൾക്ക് ഒരു ദിവസം ചെലവഴിക്കാനുള്ള വ്യത്യസ്തമായ അവസരം നൽകി ദുബായ് താമസ കുടിയേറ്റ വകുപ്പ്. കുടുംബ ബന്ധങ്ങളുടെ പ്രാധാന്യം കുട്ടികൾക്ക് മനസ്സിലാക്കി നൽകുകയെന്ന ലക്ഷ്യത്തോടെയാണ് പദ്ധതി നടപ്പിലാക്കുന്നത്.
എ ഡേ വിത്ത് പേരൻസ് എന്ന പേരിലാണ് പദ്ധതി നടപ്പാക്കുന്നത്. ജീവനക്കാരുടെ ആറു വയസ്സിനും പതിനാറ് വയസ്സിനും ഇടയിൽ പ്രായമുള്ള നൂറ് കുട്ടികളെയാണ് പദ്ധതിയുടെ ഭാഗമായി പങ്കെടുപ്പിച്ചത്. ഇവരെ താമസ കുടിയേറ്റ വകുപ്പിന്റെ വിവിധ ഓഫീസുകളിൽ എത്തിച്ച് ഒരു ദിവസം മുഴുവൻ ചെലവഴിക്കാനും അവരുടെ ജോലിയുടെ പ്രാധാന്യങ്ങളും ഉത്തരവാദിത്വം മനസ്സിലാക്കാനും അവസരം നൽകി. Dubai airport, G D R F A sector, Hatta boat crossing, shelter centre, Jebel Ali port എന്നീ സ്ഥലങ്ങളിലെ ഓഫീസുകളിലാണ് കുട്ടികളെ എത്തിച്ചത്. പുതിയ തലമുറയും തൊഴിൽ അന്തരീക്ഷം തമ്മിലുള്ള ബന്ധം ശക്തിപ്പെടുത്തുന്നതിനും കുടുംബ ബന്ധങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനുമുള്ള നിരന്തരമായ ശ്രമങ്ങളുടെ ഭാഗമാണ് ഈ സംരംഭമെന്ന് ദുബായിലെ General Directorate of Residency and Foreigners Affairs മേധാവി ലഫ്റ്റനന്റ് ജനറൽ മുഹമ്മദ് അഹമ്മദ് അൽ മറി പറഞ്ഞു. കുട്ടികളുടെ സാമൂഹികവും വൈകാരികവുമായ കഴിവുകളുടെ വികസനത്തിന് ഇത്തരത്തിലുള്ള പദ്ധതികൾ കൂടുതൽ സഹായകരമാകുമെന്നും രാജ്യത്തിനും സമൂഹത്തിനും മികച്ച സംഭാവന നൽകാൻ പദ്ധതി വഴിയൊരുക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. Twenty four Dubai.
ശമ്പള കുടിശ്ശിക ക്രിപ്റ്റോ കറൻസിയിലും നൽകാമെന്ന സുപ്രധാന വിധിയുമായി ദുബായ് കോടതി. ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടതിനെതിരെ തൊഴിലാളി നൽകിയ കേസിലാണ് കോടതിയുടെ വിധി.
ഇതാദ്യമായാണ് ഒരാളുടെ ശമ്പള കുടിശ്ശിക ക്രിപ്റ്റോ കറൻസി നൽകാൻ കോടതി വിധിച്ചിരിക്കുന്നത്. ദുബായ് ഫസ്റ്റ് ഇൻസ്റ്റൻസ് കോടതിയാണ് ജീവനക്കാരന്റെ ശമ്പള കുടിശ്ശിക ദിർഹത്തിലും ക്രിപ്റ്റോ കറൻസിയിലും നൽകണമെന്നും ജീവനക്കാരനുമായി നേരത്തെ ഉണ്ടാക്കിയ കരാർ നടപ്പാക്കണമെന്നും വിധി പുറപ്പെടുവിച്ചത്. കരാർ പ്രകാരം ദിർഹത്തിലും ക്രിപ്റ്റോ കറൻസിയിലും ശമ്പളം നൽകണമെന്നായിരുന്നു വ്യവസ്ഥ. എന്നാൽ ആറ് മാസത്തെ ശമ്പള ഇനത്തിൽ അയ്യായിരത്തി ഇരുന്നൂറ്റി അൻപത് ഇക്കോവാട്ട് ടോക്കൺ നൽകുന്നതിൽ കമ്പനി വീഴ്ച വരുത്തുകയും തെറ്റായ രീതിയിൽ പിരിച്ചുവിട്ടു എന്നും കാണിച്ചാണ് തൊഴിലാളി കോടതിയെ സമീപിച്ചത്. ക്രിപ്റ്റോ കറൻസിയിൽ നൽകുന്ന ശമ്പളത്തിന് നിയമസാധുതയുണ്ടെന്ന് കോടതി ഉത്തരവിൽ വ്യക്തമാക്കി. അതോടൊപ്പം ശമ്പളം ജീവനക്കാരന്റെ മൗലിക അവകാശമാണെന്നും രാജ്യത്തെ സിവിൽ ട്രാൻസാക്ഷൻ നിയമത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ അവകാശം സ്ഥാപിച്ചിരിക്കുന്നതെന്നും കോടതി അറിയിച്ചു. Twenty four Dubai.
Kuwait K M C C Kozhikode ജില്ലാ കമ്മിറ്റി പ്രഥമ പ്രവർത്തക കൺവെൻഷൻ സംഘടിപ്പിച്ചു. ജില്ലാ പ്രസിഡന്റ് അസീസ് തിക്കോടിയുടെ അധ്യക്ഷതയിൽ നടന്ന കൺവെൻഷൻ സംസ്ഥാന പ്രസിഡന്റ് സയ്യിദ് നാസർ മഷ്ഹൂർ തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. എം എസ് എഫ് ദേശീയ ഉപാധ്യക്ഷൻ ഖാസിം ഈനോളി ദേശീയ രാഷ്ട്രീയവും മുസ്ലിം ലീഗും എന്ന വിഷയത്തിൽ പ്രഭാഷണം നടത്തി. വയനാട് ദുരിതാശ്വാസ ഫണ്ട് ശേഖരണത്തിലേക്കുള്ള ജില്ലാ വിഹിതമായ പതിനാല് ലക്ഷം രൂപയുടെ ചെക്ക് കൈമാറി. ജില്ലാ ഭാരവാഹികളായ അലി അക്ബർ, സാദിഖ് തൈവളപ്പിൽ, സമീർ തിക്കോടി എന്നിവർ നേതൃത്വം നൽകി. കുവൈറ്റ് ആഭ്യന്തര മന്ത്രാലയം വിവിധ ഗവർണറേറ്റുകളിൽ ഉടനീളം സുരക്ഷാ ട്രാഫിക് ക്യാമ്പയിനുകൾ കർശനമാക്കി. വിവിധ കുറ്റകൃത്യങ്ങൾക്ക് വാണ്ടഡ് ലിസ്റ്റിൽ ഉണ്ടായിരുന്ന നൂറ്റി തൊണ്ണൂറ് പേരെ അറസ്റ്റ് ചെയ്യുകയും വാഹനങ്ങൾ പിടിച്ചെടുക്കുകയും ചെയ്തു. ഓഗസ്റ്റ് പതിനൊന്നിനും പതിനേഴിനും ഇടയിൽ പതിനയ്യായിരത്തി എണ്ണൂറ്റി അറുപത്തിയാറ് ട്രാഫിക് നിയമലംഘനങ്ങൾ രേഖപ്പെടുത്തി. ക്രിമിനൽ കേസിൽ ശിക്ഷിക്കപ്പെട്ട ഒമ്പത് പേരെയും ഔദ്യോഗിക തിരിച്ചറിയൽ രേഖയില്ലാത്ത എൺപത് പേരെയും റെസിഡൻസി പെർമിറ്റ് കാലഹരണപ്പെട്ട എൺപത് പേരെയും പിടികൂടി. മയക്കുമരുന്ന് കൈവശം വെച്ചതായി സംശയിക്കുന്ന പന്ത്രണ്ട് പേരെയും മദ്യം കൈവശം വെച്ചതിന് രണ്ടുപേരെയും അറസ്റ്റ് ചെയ്തു. Indian Cultural Association Lagos Nigeria dance മത്സരം സംഘടിപ്പിച്ചു. സ്വാതന്ത്ര്യദിനാഘോഷങ്ങളുടെ ഭാഗമായാണ് പരിപാടി നടന്നത്.
ഇന്ത്യൻ കൾച്ചറൽ അസോസിയേഷൻ ലാഗോസ് നൈജീരിയയുടെ നേതൃത്വത്തിൽ ഡാൻസ് നൈജീരിയ ഡാൻസ് എന്ന പേരിൽ നൃത്ത മത്സരവും സാംസ്കാരിക സമ്മേളനവും സംഘടിപ്പിച്ചു. ഇന്ത്യയുടെ എഴുപത്തിയെട്ടാം സ്വാതന്ത്ര്യ ദിനാഘോഷങ്ങളുടെ ഭാഗമായാണ് പരിപാടി സംഘടിപ്പിച്ചത്. വിക്ടോറിയ ഐലൻഡിലെ മൊസൂൺ സെന്ററിൽ നടന്ന ചടങ്ങിൽ I C A president Shivakumar Velappan അധ്യക്ഷത വഹിച്ചു. Indian High Commission Head of Chancellor N Mahesh ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള സമാജങ്ങളുടെ നേതൃത്വത്തിൽ വിവിധ ഗ്രൂപ്പുകളിലായി മത്സരാർത്ഥികൾ നൃത്തരൂപങ്ങൾ അവതരിപ്പിച്ചു. തിരുവാതിര, കഥകളി, മോഹിനിയാട്ടം, മാർഗം കളി, ഒപ്പന തുടങ്ങിയ കലാരൂപങ്ങൾ കോർത്തിണക്കി കേരള സമാജം നൈജീരിയയുടെ നേതൃത്വത്തിൽ സമാജമംഗങ്ങൾ അവതരിപ്പിച്ച നൃത്തരൂപം വേറിട്ട കാഴ്ചയായി.
മുത്താളം മുടിതാളം കളിയാടും നാടേ നിൻ തുഞ്ചത്ത്, മുത്തോളം മുകിലോളം മലയാളം പാടും നിൻ തീരത്ത്.
ഏവരും ഒറ്റക്കെട്ടായി വയനാടിനൊപ്പം നിൽക്കണമെന്ന ആഹ്വാനത്തോടെയായിരുന്നു നൃത്താവതരണം. സമാജം ഡാൻസ് വിഭാഗത്തിൽ കേരള സമാജം ടീം ഒന്നാം സ്ഥാനം കരസ്ഥമാക്കുകയും മികച്ച കോസ്റ്റ്യൂമിനുള്ള അവാർഡ് നേടുകയും ചെയ്തു. കുട്ടികൾക്കായും പ്രത്യേക വിഭാഗങ്ങളിലായി മത്സരം സംഘടിപ്പിച്ചിരുന്നു. കൂടാതെ യോഗ ഫ്യൂഷൻ ഡാൻസും മത്സര ഭാഗമായി ക്രമീകരിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയാറ് കാലയളവിലെ പുതിയ I C A ഭരണസമിതിയെ ചടങ്ങിൽ പരിചയപ്പെടുത്തി. ഇന്ത്യയുടെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നും നിരവധി ആളുകളാണ് പരിപാടിയിൽ പങ്കെടുത്തത്. ഇന്ത്യൻ കൾച്ചറൽ അസോസിയേഷൻ ലാഗോസ് നൈജീരിയയുടെ നേതൃത്വത്തിൽ നടത്തപ്പെടുന്ന ഇത്തരം പരിപാടികൾ ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവർക്ക് ഒരുമിച്ച് കണ്ടുമുട്ടുന്നതിനും പരിചയം പുതുക്കുന്നതിനുമുള്ള അവസരം കൂടിയാണ്. നൈജീരിയയിൽ നിന്നും ക്യാമറ പേഴ്സൺ വിശാഖിനൊപ്പം ബ്ലസൻ ചെറുവക്കൽ, ട്വന്റി ഫോർ.
പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ മാസം ഇരുപത്തിമൂന്നിന് യുക്രൈൻ സന്ദർശിക്കും. യുക്രൈൻ പ്രസിഡന്റ് വൊളോഡിമിർ സെലൻസ്കിയുമായി മോദി ഉന്നതതല ചർച്ചകൾ നടത്തും. യുക്രൈൻ റഷ്യ യുദ്ധത്തിന് പരിഹാരം കണ്ടെത്താൻ ആവശ്യമായ എല്ലാ പിന്തുണയും നൽകാൻ ഇന്ത്യ തയ്യാറാണെന്ന് വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. പ്രധാനമന്ത്രി ഈ മാസം ഇരുപത്തിയൊന്നിന് പോളണ്ടും സന്ദർശിക്കുന്നുണ്ട്. മറ്റു വാർത്തകൾ നോക്കാം. മലയാള സിനിമയെ പിടിച്ചുലച്ച ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്ത്. റോൾ വേണമെങ്കിൽ കിടക്ക പങ്കിടണം എന്നും മലയാള സിനിമയിൽ കാസ്റ്റിംഗ് കൗച്ച് ഉണ്ടെന്നും റിപ്പോർട്ടിൽ പറയുന്നു. മലയാള സിനിമാ രംഗത്ത് സ്ത്രീകൾക്കെതിരായ പീഡനങ്ങളും വിവേചനങ്ങളും തുറന്നുകാട്ടുന്ന റിപ്പോർട്ട് ഞെട്ടിക്കുന്ന വിവരങ്ങൾ നിറഞ്ഞതാണ്.
ലഹരിയുടെ ഉന്മാദത്തിൽ നടിമാർ താമസിക്കുന്ന മുറിയുടെ വാതിലിൽ ചെന്ന് മുട്ടുന്ന സിനിമയിലെ പുരുഷന്മാർ കേവലം കെട്ടുകഥയല്ല. റോൾ കിട്ടാൻ ലൈംഗിക താൽപ്പര്യങ്ങൾക്ക് വഴങ്ങേണ്ടി വരുന്നതും മലയാള സിനിമയിലെ യാഥാർത്ഥ്യം. റിപ്പോർട്ടിന്റെ അൻപത്തിയഞ്ച് അൻപത്തിയാറ് പേജുകളിലാണ് സിനിമയിലെ ലൈംഗിക ചൂഷണത്തിന്റെ നടുക്കുന്ന വിവരങ്ങൾ. പറഞ്ഞുകേട്ട കാസ്റ്റിംഗ് കൗച്ച് മലയാള സിനിമയിലെ യാഥാർത്ഥ്യമാണെന്നാണ് ഹേമ കമ്മിറ്റിയുടെ കണ്ടെത്തൽ. സിനിമയിലെ റോളിന് പകരം ചോദിക്കുന്നത് സ്ത്രീകളുടെ ശരീരം. സിനിമയിൽ ഇഴുകിച്ചേർന്ന് അഭിനയിച്ചാൽ സിനിമയ്ക്ക് പുറത്തും അങ്ങനെയെന്ന് ചിന്തിക്കുന്ന പുരുഷന്മാരുണ്ട്. അതിനാൽ പരസ്യമായി കിടക്ക പങ്കിടാൻ പലരും നാണക്കേടില്ലാതെ ആവശ്യപ്പെടുന്നു. കൂടുതൽ സിനിമകളിൽ അവസരം നൽകാമെന്ന് പറഞ്ഞാണ് കിടക്ക പങ്കിടാനുള്ള ക്ഷണം. ഇതെല്ലാം തുറന്നു പറഞ്ഞാൽ അവസരം ഇല്ലാതാകും, സിനിമയിൽ നിന്ന് മാറ്റി നിർത്തും. താൽപ്പര്യങ്ങൾക്ക് വഴങ്ങാത്ത ഒരാളെ ആലിംഗനം ചെയ്യുന്ന സീൻ ഷൂട്ട് ചെയ്യിപ്പിച്ചത് പതിനേഴ് തവണയാണ്. നഗ്നത പകർത്താൻ നിർബന്ധിക്കുന്നുവെന്നാണ് മറ്റൊരു നടിയുടെ മൊഴി. സഹകരിക്കുന്ന നടിമാർക്ക് കോഡ് പേര് കോപ്പറേറ്റീവ് ആക്ടേഴ്സ് എന്നാണ്. വേട്ടക്കാരിൽ ഉന്നത സ്ഥാനത്തുള്ളവർ വരെയുണ്ടെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. ഇടനിലക്കാരായി നിൽക്കുന്നവർ വേറെയും. പല വിഗ്രഹങ്ങളും ഉടഞ്ഞു വീഴും. അശ്ലീല ഭാഷയിൽ ഓൺലൈൻ ആക്രമണം സ്ത്രീകൾ നേരിടേണ്ടി വരുന്നു. സ്വകാര്യ ഭാഗങ്ങളും പോൺ ചിത്രങ്ങളും പ്രദർശിപ്പിക്കുന്നതും പതിവ് സംഭവം. ഇത്തരം വേട്ടക്കാർ നടിമാർക്ക് അയച്ചു നൽകിയ ലൈംഗിക ചിത്രങ്ങളുടെ തെളിവുകളും കമ്മിറ്റിക്ക് ലഭിച്ചു. പോക്സോ പോലും ചുമത്തേണ്ട കുറ്റകൃത്യങ്ങളുണ്ടെന്നും അനുഭവ സാക്ഷ്യങ്ങൾക്കിടെ വിങ്ങലുകൾ കേട്ടെന്നും റിപ്പോർട്ടിൽ ഹേമ കമ്മിറ്റി പറയുന്നുണ്ട്. Twenty four Thiruvananthapuram.
Cinema മേഖലയിലെ ചൂഷണങ്ങൾക്കെതിരെ പ്രതികരിക്കുന്നവർ അതിക്രൂരമായ പ്രതികാര നടപടി നേരിടുന്നുവെന്ന് ഹേമ കമ്മിറ്റി റിപ്പോർട്ട്. പ്രതികരിക്കുന്നവരെ നശിപ്പിക്കാനായി മാത്രം പ്രത്യേക കോക്കസ് പ്രവർത്തിക്കുന്നുണ്ട്. താരങ്ങളുടെ ആരാധകരിൽ നിന്ന് ഭീഷണി ഭയന്ന് മിണ്ടാതിരിക്കുന്നവരും ഏറെയെന്നും റിപ്പോർട്ടിൽ.
മലയാള സിനിമയിലെ ഞെട്ടിക്കുന്ന പിന്നാമ്പുറ കഥകളാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലൂടെ പുറത്തു വന്നത്. മോശം പ്രവണതകൾക്കെതിരെ പ്രതികരിക്കുന്നവരെ നശിപ്പിക്കാനായി മാത്രം പ്രത്യേക കോക്കസ് പ്രവർത്തിക്കുന്നുണ്ട്. ഉപദ്രവിക്കാൻ പല വഴികളുണ്ട്. പരാതി പറയുന്നവർക്കെതിരെ സമൂഹമാധ്യമങ്ങളിലൂടെ അധിക്ഷേപവും തൊഴിൽ നിഷേധവും. മോശം ചിത്രങ്ങൾ സമൂഹമാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിച്ചാണ് പ്രധാന ആക്ഷേപം. അശ്ലീല ഭാഷയിൽ ഓൺലൈൻ ആക്രമണവും സജീവം. താൽപ്പര്യത്തിന് വഴങ്ങാത്തവരെ റീടേക്കുകളെടുത്ത് ഉപദ്രവിക്കും. ആലിംഗന രംഗം പതിനേഴ് തവണ ഷൂട്ട് ചെയ്യേണ്ടി വന്ന മോശം അനുഭവം ഒരു നടി കമ്മിറ്റിക്ക് മുന്നിൽ വെളിപ്പെടുത്തി. സ്ത്രീയുടെ ശരീരത്തെ മോശമായ രീതിയിൽ വർണ്ണിച്ചുള്ള പരിഹാസങ്ങൾ മറ്റൊരു പ്രതികാര രീതി. ജീവന് വരെ ഭീഷണി ഉണ്ടാക്കുന്ന സന്ദർഭങ്ങളുമുണ്ടെന്ന് ചില നടിമാർ മൊഴി നൽകി.
ഡബ്ല്യു സി സിയിൽ അംഗത്വമെടുത്തത് കൊണ്ട് മാത്രം സിനിമയിൽ നിന്നും പുറത്താക്കാൻ ശ്രമം നടന്നെന്ന് ചില നടിമാർ വെളിപ്പെടുത്തി. പുരുഷന്മാർക്കും പ്രതികാര നടപടിയെന്നോണം വിവേചനം നേരിടേണ്ടി വരുന്നു. തെറ്റ് ചൂണ്ടിക്കാണിക്കുന്നവരെ വിലക്കുന്നതാണ് രീതി. ഉപദ്രവം പുറത്തു പറഞ്ഞാൽ കുടുംബം തകർക്കാൻ വരെ ശേഷിയുള്ളവരാണിവരെന്നും ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പറയുന്നു. പട്ടിണിക്കിട്ടുള്ള പ്രതികാരവും സിനിമാ സെറ്റുകളിലുണ്ടെന്ന് റിപ്പോർട്ട് ചൂണ്ടിക്കാണിക്കുന്നു. ഇതിൽ പലരും ജൂനിയർ ആർട്ടിസ്റ്റുകളാണെന്നും റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. തിന്മയ്ക്കെതിരെ നേരിനു വേണ്ടി നിൽക്കുന്ന നായകന്റേതാണ് സിനിമയ്ക്കകത്തെ പ്രതികാരം. സ്വന്തം അവകാശങ്ങളെക്കുറിച്ച് ബോധ്യമുള്ള ആത്മാഭിമാനമുള്ള സ്ത്രീകൾക്കെതിരെയാണ് സിനിമയ്ക്ക് പുറത്തെ പ്രതികാരം. അമ്പോ, എന്തൊരു വിചിത്രം. Salim Malik, twenty four, Thiruvananthapuram.
മലയാള സിനിമ നിയന്ത്രിക്കുന്നത് മാഫിയ സംഘമെന്ന ഹേമ കമ്മിറ്റി റിപ്പോർട്ട്. പതിനഞ്ചംഗ മാഫിയ സംഘത്തിന്റെ തലവൻ മലയാള സിനിമയിലെ പ്രമുഖൻ. മലയാള സിനിമയിലെ ഒരു നടൻ ഈ പവർ ഗ്രൂപ്പിനെ മാഫിയ സംഘമെന്ന് വിശേഷിപ്പിച്ചതായും റിപ്പോർട്ടിൽ പറയുന്നു.
ലൈംഗിക ചൂഷണവും ലഹരി ഗ്രൂപ്പുകളും വിഹരിക്കുന്ന മലയാള സിനിമാ മേഖലയെ നിയന്ത്രിക്കുന്നത് ഒരു മാഫിയ സംഘമെന്ന് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ വ്യക്തമായി പറയുന്നു. സംവിധായകരും നടന്മാരും നിർമ്മാതാക്കളും ഉൾപ്പെടെ പതിനഞ്ച് പുരുഷന്മാരടങ്ങുന്ന പവർ ഗ്രൂപ്പ്. അവരുടെ താല്പര്യങ്ങൾക്കനുസരിച്ചാണ് മലയാള സിനിമ പോകുന്നത്. ഒരു പ്രമുഖ നടനാണ് പവർ ഗ്രൂപ്പിന്റെ തലവൻ. അയാളെ എതിർക്കുന്നവരെ സിനിമാ രംഗത്ത് നിന്ന് തന്നെ തുടച്ചു നീക്കും. മലയാള സിനിമയിലെ മറ്റൊരു നടനെ പതിനഞ്ച് പേരടങ്ങുന്ന ഈ പവർ ഗ്രൂപ്പ് ബാൻ ചെയ്തു. സിനിമയിൽ നിന്നും വിലക്കിയ നടൻ സീരിയലിലെത്തിയെങ്കിലും അവിടെയും പവർ ഗ്രൂപ്പുകളാണ് കാര്യങ്ങൾ തീരുമാനിച്ചത്. ആരെയും മാറ്റി നിർത്താനും പുറത്താക്കാനുമുള്ള അധികാരം ഈ മാഫിയ സംഘത്തിനുണ്ട്. അറിഞ്ഞോ അറിയാതെയോ സംഭവിക്കുന്ന തെറ്റുകൾ പോലും പവർ ഗ്രൂപ്പ് തലവൻ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ പ്രതികാര നടപടി അനുഭവിക്കേണ്ടി വരുമെന്നും മൊഴികളുടെ അടിസ്ഥാനത്തിൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറയുന്നു. പവർ ഗ്രൂപ്പ് മാഫിയ സംഘത്തിന് താല്പര്യമില്ലാത്ത ഒരു പ്രമുഖ സംവിധായകനെ വിലക്കുകയും ആ സംവിധായകന്റെ സിനിമകളിൽ ജോലി ചെയ്യുന്ന സാങ്കേതിക പ്രവർത്തകരെ ഉൾപ്പെടെ പരസ്യമായി വിലക്കുകയും ചെയ്തു. എഗ്രിമെന്റുകൾ പോലും കാറ്റിൽ പറത്തുന്ന രീതിയിൽ മാഫിയ സംഘം അഴിഞ്ഞാടുകയാണെന്നും ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറയുന്നു. മലയാള സിനിമയിലെ ഒരു വിഗ്രഹമാണ് ആ പവർ ഗ്രൂപ്പിന്റെ തലവനെന്ന ഉറപ്പ്. അവരുടെ പ്രതികാരാഗ്നിയിൽ കരിയർ തന്നെ നശിച്ചുപോയ പലരുമുണ്ടെന്ന് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പറയാതെ പറയുന്നു. Shefeed Rawther, twenty four, Thiruvananthapuram.
Hema committee റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ പുതിയ സിനിമാ നയമുണ്ടാകുമെന്ന് മന്ത്രി സജി ചെറിയാൻ. റിപ്പോർട്ടിന്മേൽ സർക്കാർ നടപടിയുണ്ടാകുമെന്ന് സി പി I M സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും പറഞ്ഞു. ഹേമ കമ്മിറ്റി ശുപാർശകളിൽ അടിയന്തര നടപടി വേണമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു. ഗുരുതരമായ ആരോപണമാണ് റിപ്പോർട്ടിലുള്ളതെന്നും സർക്കാർ കർശന നടപടിയെടുക്കണമെന്നും രമേശ് ചെന്നിത്തല ആവശ്യപ്പെട്ടു.
ഇതിൻ്റെ നിർദ്ദേശങ്ങളും കണ്ടെടുത്തിട്ടുള്ള നിഗമനങ്ങളും പരിശോധിച്ചിട്ട് സിനിമാ രംഗത്ത് ഏതെല്ലാം കാര്യങ്ങളാണ് ആവശ്യമായ ഇടപെടൽ നടത്തേണ്ടത്, അല്ലെ സീരിയൽ രംഗത്ത്, അതിനുവേണ്ടി ഞങ്ങളിപ്പോൾ ഒരു കോൺക്ലേവ് നടത്താൻ പോവുക. ആ കോൺക്ലേവ് വെച്ചത് ചർച്ച ചെയ്തിട്ട് എല്ലാവരുടെയും അഭിപ്രായങ്ങളൊക്കെ കേട്ടിട്ട് ഒരു സിനിമാ പോളിസി ഉണ്ടാക്കി സംസ്ഥാനം നടപ്പാക്കാനാണ് ഞങ്ങളിപ്പോൾ ലക്ഷ്യമിടുന്നത്.
അടിയന്തിരമായി ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൻ്റെ ശുപാർശകളിന്മേൽ നടപടിയെടുക്കണം, ഒന്ന്. രണ്ടാമത്, ഈ പറയുന്ന ലൈംഗിക ചൂഷണത്തിനും ക്രിമിനൽ വൽക്കരണത്തിനും അനധി അനാവശ്യമായ ലഹരി ഉപയോഗങ്ങളും എല്ലാത്തിനുമെതിരായിട്ടുള്ള അന്വേഷണം നടക്കണം. ലൈംഗിക ചൂഷണത്തിനെതിരായി സീനിയർ I P S, വനിതാ I P S ഉദ്യോഗസ്ഥന്മാരുടെ ഒരു ടീമിനെ കൊണ്ട് അന്വേഷിപ്പിക്കണം, അടിയന്തരമായിട്ട് അന്വേഷിക്കണം.
എല്ലാ വിവരങ്ങളും പുറത്തു വരട്ടെ. നിങ്ങൾക്കെല്ലാം പൂർണ്ണമായിട്ട് മനസ്സിലാക്കാനും അതിനടിസ്ഥാനപ്പെടുത്തി പ്രതികരിക്കാനുമുള്ള ഒരു റിപ്പോർട്ടാണ് മുമ്പിൽ വന്നിട്ടുള്ളത്. അത് ഫലപ്രദമായി അതിൻ്റെ അടിസ്ഥാനത്തിൽ ഗവൺമെൻറ് ആവശ്യമായ നിലപാട് സ്വീകരിച്ചു പോകണം.
സർക്കാർ ഈ കാര്യത്തിൽ നടപടിയെടുക്കണം. എന്തുകൊണ്ട് ഇത്രയും കാലം നടപടിയെടുത്തില്ല? ആർക്ക് വേണ്ടിയാണിത് പൂഴ്ത്തിവെച്ചത് എന്നുള്ളത് വ്യക്തമാക്കേണ്ടതും അനിവാര്യമായ ഒരു കാര്യം തന്നെയാണ്.
ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പൂർണ്ണമായി പഠിച്ച ശേഷം ഒരാഴ്ചയ്ക്കകം പ്രതികരിക്കുമെന്ന് അമ്മ ജനറൽ സെക്രട്ടറി സിദ്ദിഖ്. സിനിമാ മേഖലയിൽ എല്ലാവർക്കും തുല്യമായ സുരക്ഷ ഉറപ്പാക്കണമെന്ന് നടൻ ആസിഫ് അലിയും പറഞ്ഞു. റിപ്പോർട്ട് പുറത്തുവിടരുത് എന്ന് പറഞ്ഞിട്ടില്ല എന്ന് ആവർത്തിച്ച് നടി രഞ്ജിനി. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവന്നത് പോരാട്ടത്തിന്റെ ഭാഗമായെന്ന് വിമൻ ഇൻ സിനിമ കളക്ടീവ് Facebook ഇൽ കുറിച്ചു.
എന്ത് രീതിയിലാണ് അങ്ങനെ വിവേചനം, ആർക്കാണ് ഉണ്ടായിട്ടുള്ളത്, ഇതിനെപ്പറ്റി ആരാണ് പരാതിപ്പെട്ടിട്ടുള്ളത്, ആർക്കെതിരെയാണ് പരാതി, ഇതൊക്കെ നമുക്കൊന്ന് ഒന്ന് ഒന്ന് വിശദമായി പഠിക്കേണ്ടിയിരിക്കുന്നു. അല്ലാതെ നമ്മളൊരു എന്തെങ്കിലും എവിടെന്നെങ്കിലും കേട്ടിട്ട് നമുക്ക് അതിനനുസരിച്ചൊരു മറുപടി പറയാൻ സാധിക്കില്ല.
എന്തായാലും അതിനെപ്പറ്റി കൂടുതൽ അറിയണമെന്നും നമ്മുടെ കൂടെ പ്രവർത്തിക്കുന്നവർക്കും സഹപ്രവർത്തകർക്കും സഹപ്രവർത്തകയ്ക്കും എല്ലാവർക്കും ഈക്വലായിട്ടുള്ള സേഫ്റ്റിയും എല്ലാ കാര്യങ്ങളും നമ്മൾ അഷ്വർ ചെയ്യണം. അപ്പം ഈ ഇങ്ങനെ ഒരു ബുദ്ധിമുട്ട് അനുഭവിച്ചതിന് റിപ്പോർട്ട് കൊടുത്ത എല്ലാവരുടെയും കൂടെ തന്നെ നമ്മളെല്ലാവരും ഉണ്ട്. അതെന്താണെന്ന് തീർച്ചയായിട്ടും സോർട്ട് ഔട്ട് ചെയ്യാനും അത് അതിനുവേണ്ടിയ തീരുമാനങ്ങൾ എടുക്കാനും പറ്റട്ടെ.
It's not just about the women who have already complained. What can a, a government here, a ministry, a culture ministry here do for the cinema industry as a whole to make sure that this doesn't happen anymore? Come on, we have studied this for the last four and a half years now. Okay, there are recommendations. As, as an industry, what changes can they bring?
I C C will not work in this industry. അത് സത്യമാണ്. ഇത് നേരത്തെ തൊട്ട് ഞാൻ ഇത് പറയണതാണ്. ഞാനത് ഒരു ഇതായിട്ട് കണ്ടു. Tribunal is better than I C C ആണ് അതിൽ റെക്കമെൻഡ് ചെയ്തിരിക്കുന്നത്. So I am very very happy.
Mundakkai ചൂരൽമലയിലെ ഉരുൾപൊട്ടൽ ദുരന്തബാധിതരുടെ വായ്പയ്ക്ക് ഒരു വർഷത്തെ മൊറട്ടോറിയം പ്രഖ്യാപിച്ചു. കാർഷിക വായ്പ തിരിച്ചടവിന് അഞ്ച് വർഷത്തെ സാവകാശവും അനുവദിച്ചു. തിരുവനന്തപുരത്ത് ചേർന്ന സംസ്ഥാനതല ബാങ്കേഴ്സ് സമിതി യോഗമാണ് തീരുമാനമെടുത്തത്. ദുരന്തബാധിതരുടെ വായ്പകൾ എഴുതിത്തള്ളണമെന്ന് മുഖ്യമന്ത്രി നിർദ്ദേശിച്ചു.
ദുരന്ത മേഖലയിൽ പന്ത്രണ്ട് ബാങ്കുകളാണ് വായ്പ നൽകിയത്. മൂവായിരത്തി ഇരുന്നൂറ്റി ഇരുപത് പേർക്കായി ആകെ മുപ്പത്തിയഞ്ച് കോടി മുപ്പത്തിരണ്ട് ലക്ഷമാണ് വായ്പാ തുക. ഈ തുക തിരിച്ചടക്കുന്നതിനാണ് ഒരു വർഷത്തെ മൊറട്ടോറിയം.
അമ്പത് ശതമാനത്തിന് മുകളിൽ ക്രോപ്പ് ലോസ് ഉള്ള കേസും പിന്നെ എം എസ് എം ഇ ലോൺസിനും മൊറട്ടോറിയം നമ്മൾ പ്രഖ്യാപിച്ചു. അത് ആ, ഒരു വർഷത്തെ മൊറട്ടോറിയം, ടോട്ടൽ അഞ്ച് വർഷം, അതിൽ ഒരു വർഷം മൊറട്ടോറിയം.
വായ്പാ തിരിച്ചടവിന് അവധി നൽകലോ പലിശയിളവോ പരിഹാരമാകില്ലെന്നും ദുരിതമേഖലയിലെ മുഴുവൻ ബാധ്യതകളും എഴുതിത്തള്ളണമെന്ന് മുഖ്യമന്ത്രി യോഗത്തിൽ നിർദ്ദേശിച്ചു.
വായ്പ എടുത്തവർ പലരും ഇല്ലാതായിരിക്കും. ആ ഭൂമിയിൽ ഇനി ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിൽ നിൽക്കും. അപ്പൊ ആകെ ചെയ്യാവുന്ന കാര്യം ആ പ്രദേശത്തുള്ള വായ്പ ആകെ എഴുതിത്തള്ളുക എന്നുള്ളതാണ്. എഴുതിത്തള്ളുമ്പോൾ സാധാരണ ബാങ്കുകൾ സ്വീകരിക്കുന്ന നിലപാടുണ്ട്, അത് സർക്കാർ നൽകുക എന്നുള്ളതാണ്. ഇതിൽ ആ നില സ്വീകരിക്കാൻ പാടില്ല എന്നാണ് എൻ്റെ നിർദ്ദേശം.
എല്ലാവരും മരിച്ച കുടുംബങ്ങളുടെ കണക്ക് അതാത് ബാങ്കുകളിൽ നിന്ന് എടുക്കും. വായ്പ പൂർണ്ണമായി എഴുതിത്തള്ളുന്നതിൽ അതാത് ബാങ്കുകളാണ് അന്തിമ തീരുമാനമെടുക്കേണ്ടത്.
ടൈം ഫ്രെയിം കൊടുത്തിട്ടുണ്ട്. ഈ വെള്ളിയാഴ്ചക്കുള്ളിൽ അത് നമ്മൾ ബാങ്കുകളും കണക്കെടുത്ത് അവരുടെ ബോർഡിൽ പ്രസന്റ് ചെയ്ത് സ്ട്രോങ് ആയിട്ട് തന്നെ ആ, പിന്നെ ഒരു ഇത് റെക്കമെൻഡ് ചെയ്ത് അത് വേവ് ചെയ്യിപ്പിക്കാനുള്ള സംവിധാനം ചെയ്യണം എന്ന് നമ്മൾ നിർദ്ദേശിച്ചിട്ടുണ്ട്.
ചെറുകിട സംരംഭങ്ങളെ കൂടി വായ്പാ ഇളവിൽ പരിഗണിക്കാൻ നിർദ്ദേശം നൽകുമെന്നും ബാങ്കേഴ്സ് സമിതി വ്യക്തമാക്കി. സർക്കാർ നൽകിയ ധനസഹായത്തിൽ നിന്ന് ഇ എം ഐ തിരിച്ചുപിടിച്ച ഗ്രാമീൺ ബാങ്കിന്റെ നടപടിയെയും മുഖ്യമന്ത്രി യോഗത്തിൽ വിമർശിച്ചു. Twenty four Thiruvananthapuram.
Chooralmala Mundakkai ഉരുൾപൊട്ടൽ ദുരന്ത ബാധിതർക്ക് ലഭിച്ച അടിയന്തര ധനസഹായത്തിൽ നിന്ന് വായ്പാ തിരിച്ചടവ് പിടിച്ച സംഭവത്തിൽ ഖേദം പ്രകടിപ്പിച്ച് കേരള ഗ്രാമീൺ ബാങ്ക്. ബുധനാഴ്ച വൈകിട്ട് അഞ്ച് മണിക്കകം പിടിച്ച പണം തിരികെ നൽകുമെന്ന് ബാങ്ക് അധികൃതർ അറിയിച്ചു. ബാങ്ക് നടപടിക്കെതിരെ യുവജന സംഘടനകളുടെ നേതൃത്വത്തിൽ വലിയ പ്രതിഷേധം അരങ്ങേറിയിരുന്നു.
ഇന്ന് രാവിലെ ഏഴ് മണിയോടെയാണ് കേരള ഗ്രാമീൺ ബാങ്കിന്റെ കൽപ്പറ്റ റീജിയണൽ ഓഫീസിനു മുന്നിൽ സമര പരമ്പര. ആദ്യം ഡിവൈഎഫ്ഐ പ്രവർത്തകരാണ് ഉപരോധം തുടങ്ങിയത്. ഇതിന് പിന്നാലെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും യൂത്ത് ലീഗ് പ്രവർത്തകരും മാർച്ചുമായി എത്തി. സർക്കാർ ധനസഹായമായ പതിനായിരം രൂപയിൽ നിന്ന് വായ്പാ തുക ഈടാക്കിയതിൽ മാപ്പ് പറയണമെന്ന് യുവജന സംഘടനകൾ. ഇതിന് ബാങ്ക് അധികൃതർ തയ്യാറാകാതെ വന്നതോടെ പ്രതിഷേധം കനത്തു. കൽപ്പറ്റ സി ഐ ജയപ്രകാശിന്റെ ഇടപെടലിനെ തുടർന്ന് ബാങ്ക് അധികൃതരുമായി യുവജന സംഘടനാ പ്രവർത്തകരുടെ ചർച്ച. മൂന്ന് പേരുടെ മാത്രം ഇ എം ഐ ആണ് പിടിച്ചതെന്നും ഈ തുക തിരിച്ച് അക്കൗണ്ടുകളിൽ എത്തിയെന്നും ബാങ്ക് മറുപടി നൽകി. എന്നാൽ ഇനിയും ഏറെ പേരിൽ നിന്ന് തുക പിടിച്ചിട്ടുണ്ടെന്ന് യുവജന സംഘടനകൾ തുറന്നുകാട്ടിയതോടെ ബാങ്ക് അധികൃതരുടെ ഖേദപ്രകടനം.
ദുരന്തബാധിത പ്രദേശങ്ങളിലുള്ളവരുടെ ഏത് തരത്തിലുള്ള ലോണിലേക്ക് പിടിച്ച സംഖ്യയും ബുധനാഴ്ച ഇരുപത്തൊന്ന് എട്ട് ഇരുപത്തിനാലിനുള്ളിൽ ബാങ്ക് തിരിച്ചു കൊടുക്കുന്നതാണ്. കൂടാതെ ഇടപാടുകാർക്ക് ഇതുമൂലം വന്ന ബുദ്ധിമുട്ടുകളിൽ ബാങ്ക് ഖേദം പ്രകടിപ്പിക്കുന്നു. ബാങ്കിന്റെ ഭാഗത്തു നിന്ന് തുടർ മാസങ്ങളിൽ ലോണിലേക്ക് തുക ഒന്നും ഈടാക്കുന്നതല്ല.
പിടിച്ചെടുത്ത തുക തിരികെ നൽകുമെന്ന ഉറപ്പോടെ സമരം താൽക്കാലികമായി അവസാനിപ്പിച്ചതായി യുവജന സംഘടനാ നേതാക്കൾ.
പറയേണ്ടതുണ്ട്. കാരണം ഇത് നാഷണലൈസ്ഡ് ബാങ്കാണ്, ഇതൊരു പാരൽ ബാങ്ക് അല്ല, ഇത് മുത്തൂറ്റല്ല, ഇത് ഇസാഫല്ല. ഇത് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ നിയന്ത്രണത്തിൽ അല്ലെങ്കിൽ നിയമം അനുശാസിക്കുന്ന രീതിയിൽ ഉത്തരവ് ഇറക്കാൻ കഴിയുന്ന, തിരുത്തലുകൾ ആവർത്തിക്കപ്പെടാൻ കഴിയുന്ന ഒരു നാഷണലൈസ്ഡ് ബാങ്കാണ്. ഈ നാഷണലൈസ്ഡ് ബാങ്കിൽ ഇത്ര വീഴ്ച വരുമ്പോൾ ആ വീഴ്ചയെ തിരുത്തേണ്ടത് ഗവൺമെന്റ് അടക്കം ഇതിൽ ഉത്തരവാദിത്വ ഉത്തരവാദിത്തങ്ങളാണ്. അതുകൊണ്ട്.
ലീഡ് ബാങ്കായ കാനറയിലേക്കും സ്വകാര്യ ലോൺ ഇടപാട് സ്ഥാപനങ്ങളിലേക്കും എ I Y എഫും ആർ വൈ ജെ ഡി പ്രവർത്തകരും പ്രതിഷേധവുമായി രംഗത്തെത്തി.
Twenty four Wayanad.
Kozhikode Vilangad ഉരുൾപൊട്ടൽ ദുരിതബാധിതന്റെ അക്കൗണ്ടിൽ നിന്ന് ഈടാക്കിയ പണം തിരികെ നൽകി കേരളി കേരള ഗ്രാമീൺ ബാങ്ക്. മഞ്ഞച്ചീളി സ്വദേശി സിജോ തോമസിനാണ് പണം തിരികെ നൽകിയത്. സിജോ തോമസിന്റെ ദുരിതം ട്വന്റി ഫോർ വാർത്ത നൽകിയിരുന്നു.
ഉരുൾപൊട്ടലിൽ ഏക വരുമാനമായ കട തകർന്നതോടെ ജീവിതം വഴിമുട്ടിയ വിലങ്ങാട് മഞ്ഞച്ചീളി സ്വദേശി സിജോ തോമസിന് പ്രദേശവാസി പതിനയ്യായിരം രൂപ സഹായം നൽകിയിരുന്നു. ഈ പണമാണ് കേരള ഗ്രാമീൺ ബാങ്ക് പിടിച്ചെടുത്തത്. ബാങ്കിൽ സിജോയ്ക്ക് വായ്പയുണ്ടായിരുന്നു. പതിനാലിന് സിജോയുടെ അക്കൗണ്ടിലെത്തിയ പണം അന്ന് തന്നെ തിരിച്ചടവിനത്തിൽ കേരള ഗ്രാമീൺ ബാങ്ക് ഈടാക്കി.
ബാങ്കിൽ പോയിട്ട് മാനേജരുമായിട്ട് സംസാരിച്ചു. സംസാരിച്ച് കഴിഞ്ഞപ്പോൾ മാനേജർ പറയുന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റുകയില്ല, അത് സിസ്റ്റത്തിൽ അങ്ങനെ ആക്കി ഇട്ടേക്കുന്നതാണ്. അപ്പോൾ അത് ബാങ്കിൻ്റെ ഇതിൽ തന്നെ സിസ്റ്റം വലിച്ചു പോകുന്നതാണ്, നിങ്ങളുടെ അക്കൗണ്ടിലോട്ട് വരുന്ന പൈസ സിസ്റ്റം വലിച്ചു പോകുന്നതാണ്.
പരാതിയുമായി ബാങ്ക് അധികൃതർക്ക് മുന്നിലെത്തിയെങ്കിലും സ്വാഭാവിക നടപടിയെന്നായിരുന്നു മറുപടി. തുടർന്ന് ഇന്ന് രാവിലെയോടെ ബാങ്കിന്റെ വിലങ്ങാട് ശാഖയിലെത്തി സിജോ പരാതി എഴുതി നൽകി. അതിനിടെ പ്രതിഷേധവുമായി കോൺഗ്രസ് പ്രവർത്തകർ ബാങ്കിന് മുന്നിലേക്കെത്തി. പിന്നാലെയാണ് പണം തിരികെ നൽകാനുള്ള കേരള ഗ്രാമീൺ ബാങ്കിന്റെ തീരുമാനം. ഈടാക്കിയ പതിനയ്യായിരം രൂപയും സിജോയുടെ അക്കൗണ്ടിൽ തിരികെ നിക്ഷേപിച്ചു. Twenty four Kozhikode.
Super blue moon എന്ന ചാന്ദ്ര പ്രതിഭാസം കേരളത്തിലും ദൃശ്യമായിരിക്കുന്നു. പാലാരിവട്ടത്ത് നിന്ന് വൈ എസ് അഭിനന്ദ് ചേരുന്നുണ്ട്. അഭിനന്ദ്, എത്രത്തോളം വ്യക്തമായി കാണാനാകുന്നുണ്ട്?
പ്രവിത, ഇപ്പോൾ സൂപ്പർ ബ്ലൂ മൂൺ ആണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വളരെ വ്യക്തമായി തന്നെയാണ് ഇപ്പോൾ പാലാരിവട്ടത്ത് കാണാൻ സാധിക്കുന്നത്. കൊച്ചിയുടെ പല ഭാഗങ്ങളിൽ നമ്മൾ നടന്നപ്പോഴാണ് ഈ പാലാരിവട്ടത്ത് മാത്രമാണ് ഇത്ര വ്യക്തമായി കാണുന്നത്. മഴമേഘങ്ങൾ ഉണ്ടായതുകൊണ്ട് തന്നെ അത്ര വ്യക്തമല്ലെങ്കിലും സൂപ്പർ ബ്ലൂ മൂൺ എന്ന അപൂർവ പ്രതിഭാസമാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സൂപ്പർ ബ്ലൂ മൂൺ എന്നത്, സൂപ്പർ മൂൺ എന്നത് ഈ പൂർണ്ണ ചന്ദ്രനാണ് യഥാർത്ഥത്തിൽ സൂപ്പർ മൂൺ എന്ന് പറയുന്നത്. നാല് പൂർണ്ണ ചന്ദ്രന്മാരാണ് ഒരു സീസണിലുള്ളത്. അതുകൊണ്ട് തന്നെ ആ ഒരു സീസണിൽ നാല് പൂർണ്ണചന്ദ്രന്മാരിൽ മൂന്നാമത്തെ പൂർണ്ണചന്ദ്രനാണ് ബ്ലൂ മൂൺ. അങ്ങനെ ഈ സൂപ്പർ മൂണും ബ്ലൂ മൂണും കൂടി ഒരുമിച്ച് വരുന്ന അപൂർവം പ്രതിഭാസമാണ് സൂപ്പർ ബ്ലൂ മൂൺ എന്ന് പറയുന്നത്. ഇന്ന് മുതൽ ബുധനാഴ്ച വരെ നമുക്കിത് കാണാൻ സാധിക്കും. ഇന്ന് രാത്രി പതിനൊന്ന് അൻപത്തിയാറിനാണ് ഇപ്പൊ ഇന്ത്യയിൽ ദൃശ്യമായിരിക്കുന്നത്. മൂന്ന് ദിവസമായിരിക്കും നമുക്ക് ഇത് കാണാൻ സാധിക്കുന്നത്. ബ്ലൂ മൂൺ എന്ന് പറയുമ്പോൾ നമുക്കൊരു പ്രേക്ഷകർക്ക് ഒരു തെറ്റിദ്ധാരണ നീല നിറമാകുമെന്നത്. പക്ഷെ നീല നിറം എന്നുള്ളതല്ല, സാധാരണയായി ചന്ദ്രൻ പ്രകാശിക്കുന്നതിനെക്കാട്ടിലും പതിനാറ് ശതമാനത്തിലധികം തീവ്രതയിൽ പ്രകാശിക്കുമെന്നതാണ് ഈ ബ്ലൂ മൂണിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. നമ്മൾ നഗ്നദൃശ്യങ്ങളിൽ ചന്ദ്രന്റെ ഉപരിതലം നന്നായി കാണാൻ സാധിക്കും. ബൈനോക്കുലറോ മറ്റ് സാമഗ്രികളോ ഉണ്ടെങ്കിൽ നന്നായി കാണാൻ സാധിക്കുമെന്നാണ് ഏറ്റവും പ്രധാനം. ഇതാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിലാണ് സൂപ്പർ ബ്ലൂ മൂൺ ദൃശ്യമാകുന്നത്. അന്ന് അത് അങ്ങനെയാണ് ഈ പേര് ആദ്യമായിട്ട് വരുന്നത്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇന്ന് ഇത് സംഭവിക്കുന്നു. മൂന്ന് ദിവസം ഇത് തുടരും. അടുത്തത് രണ്ടായിരത്തി മുപ്പത്തി ഏഴ് ജാനുവരി മാസത്തിലാണ് ഇത് വീണ്ടും ദൃശ്യമാകുമെന്നതാണ് ഏറ്റവും നാസ അറിയിച്ചിട്ടുള്ളത്. എന്തായാലും ഇപ്പോൾ സൂപ്പർ ബ്ലൂ മൂണിന്റെ ദൃശ്യമാണ് ഇപ്പോൾ പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് അപൂർവമായ ഒരു പ്രതിഭാസമാണ്. അപൂർവമായ പ്രതിഭാസം ഇപ്പോൾ കൊച്ചി പാലാരിവട്ടത്ത് ദൃശ്യമായതാണ് ഇപ്പോൾ കണ്ടത്. പ്രവിത.
ശരി, സൂപ്പർ ബ്ലൂ മൂൺ എന്ന ചാന്ദ്ര പ്രതിഭാസം കേരളത്തിലും ദൃശ്യമായിരിക്കുന്നു. കൊച്ചി പാലാരിവട്ടത്തു നിന്നുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത്. ചന്ദ്രൻ കൂടുതൽ ശോഭയോടെ കാണപ്പെടുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. വിവരങ്ങളാണ് വൈ എസ് അഭിനന്ദ് നൽകിയത്. ഈ വർഷത്തെ P V Swamy Memorial Industrial and Socio Cultural Award Gokulam Group of Companies executive ചെയർമാനും ഫ്ലവേഴ്സ് ചെയർമാനുമായ ഗോകുലം ഗോപാലന്. P V Swamy Memorial Trust chairman P V ചന്ദ്രനാണ് ഇക്കാര്യം അറിയിച്ചത്. വ്യത്യസ്ത മേഖലകളിലെ സമഗ്ര സംഭാവനകൾ പരിഗണിച്ചാണ് പുരസ്കാരം. Mathrubhumi managing director M V Shreyams Kumar ചെയർമാനും ഡോക്ടർ സി കെ രാമചന്ദ്രൻ, സത്യൻ അന്തിക്കാട് എന്നിവർ അംഗങ്ങളുമായ ജൂറിയാണ് അവാർഡ് നിശ്ചയിച്ചത്. പി വി സ്വാമിയുടെ ചരമദിനമായ സെപ്റ്റംബർ ഒന്നിന് ശ്രീനാരായണ സെന്ററി സെന്റിനറി ഹാളിൽ നടക്കുന്ന ചടങ്ങിൽ അവാർഡ് സമ്മാനിക്കും. GULF FOCUS പൂർണ്ണമാകുന്നു. Good night.